താമസിച്ചാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റ പാടെ ചായയൊക്കെ ഇട്ടിട്ട് അരിച്ച് ഗ്ലാസ്സിലോട്ട് പകരാനൊക്കെ ഒരുങ്ങിയപ്പോഴാണ് കോഴിക്കൂട്ടിൽ നിന്ന് ഭയങ്കര സംഗീതം കേൾക്കുന്നത് കേട്ടോ. നേരം വെളുത്തിട്ട് ഇത്ര നേരമായി അവരെ ഇതുവരെ തുറന്നങ്ങോട്ട് വിട്ടില്ല. അപ്പോൾ എനിക്കൊരു കോഴിപ്പൂവനും രണ്ട് പിടക്കോഴിയുണ്ടേ. പിന്നെ പോയി അവരെ തുറന്നു വിട്ടു കേട്ടോ. പക്ഷെ അവരെ കാണിക്കാൻ പറ്റിയില്ലേ. അവർ പോയപ്പോൾ ഞാൻ തുറന്നു വിടാൻ പോയപ്പോൾ അതിന്റെ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ അവരെ തുറന്നങ്ങോട്ട് വിട്ടിട്ട് നമ്മൾ ചായയൊക്കെ ഇട്ട് വെച്ചിരുന്ന ചായയൊക്കെ അങ്ങോട്ട് ഗ്ലാസ്സിലോട്ട് പകർന്നു. ഞാനും കുഞ്ഞപ്പം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചായയൊക്കെ എടുത്തു കുടിക്കാനൊക്കെ കേട്ടെ. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. എന്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. നമ്മളും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നും രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കിനും അമ്മ അടുപ്പ് കത്തിച്ച് അരി അടുപ്പത്തിടും കേട്ടോ. അതുകൊണ്ട് ഈ തീ കത്തിക്കുന്ന പരിപാടി എനിക്കില്ല. ഞാൻ വരുമ്പോഴത്തേക്കിനും അരി എങ്ങനെയായാലും തിളച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഞാൻ വരുന്നത്. പിന്നെ ഞാൻ വന്ന് ബാക്കി കറിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയുള്ളൂ. അപ്പോഴേ റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ ഇല്ലാത്തത് കൊണ്ട് അടുപ്പത്ത് മണ്ണെണ്ണ എടുത്തൊഴിച്ച് കത്തിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ഈ തീ കത്തിക്കുന്ന പരിപാടി വലിയ ടാസ്ക്കാണേ. ഞാൻ എങ്ങനെയൊക്കെയോ പേപ്പറൊക്കെ ചുരുട്ടി വെച്ച് അങ്ങ് കത്തിച്ചു കേട്ടോ. അത് അണഞ്ഞു പോയാൽ വീണ്ടും കത്തിക്കാൻ പാടാണ്. ഈ അരി തിളച്ചതിനകത്ത് വീഴുമ്പോഴത്തേക്ക് അങ്ങ് അണഞ്ഞു പോകുമല്ലോ, പിന്നെയും പാട് തന്നെയാണ്. മണ്ണെണ്ണ ഉള്ളപ്പോൾ കുറച്ചെടുത്തൊഴിക്കുക, കത്തിക്കുക, എടുത്തൊഴിക്കുക, കത്തിക്കുക, അങ്ങനെ അല്ലായിരുന്നോ? ഇപ്പം ആ പരിപാടികളൊന്നും നടക്കത്തില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ കൂട്ടാനൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ചാലേ, കുറച്ച് കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കണം, ഇത്തിരി പുളിശ്ശേരി ഉണ്ടാക്കണം, രണ്ട് കൊണ്ടാട്ടമുളക് വറക്കണം, അത്രേ ഉള്ളൂ എന്നേ. അപ്പം നമ്മൾ ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചു, എണ്ണ ചൂടായി. ഞാൻ കടുക് വറുത്തില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ നമ്മുടെ കോവയ്ക്ക അങ്ങോട്ട് ഉപ്പും മഞ്ഞളും ചേർത്ത് തിരുമ്മി വെച്ചിരുന്ന കോവയ്ക്ക അങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുക്കാവേ. കൂട്ടത്തിൽ ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. വേവിക്കുന്നതിന്റെ ഇടയ്ക്ക് ഞാൻ ആ കോവയ്ക്ക മെഴുക്കുവരട്ടി അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കിയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ അതിനുശേഷം നമുക്കിനി പുളിശ്ശേരിയുടെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ തേങ്ങയൊക്കെ തിരുകി തേങ്ങയും മഞ്ഞൾപ്പൊടിയും 2 പച്ചമുളകും ഒരിത്തിരി ജീരകവും 2-3 ചുവന്നുള്ളിയൊക്കെ ചേർത്ത് തൈരും കൂടി ചേർത്ത് ഞാൻ ഒരുമിച്ച് അങ്ങ് അരച്ചു കേട്ടോ. ആദ്യം അരപ്പരച്ചു, പിന്നെ അതിലോട്ട് ആ അരപ്പിരുന്ന ജാറിലോട്ട് തന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ തൈര്, കുറച്ച് കട്ട തൈരായിരുന്നു, കടയിൽ നിന്ന് മേടിച്ചായിരുന്നു കേട്ടോ, ഞാൻ ഉറ ഒഴിച്ചതല്ല. അപ്പോൾ നല്ല പുളിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി അതിന്റെ കൂട്ടത്തിൽ ഒഴിച്ചിട്ട് അതൊന്നും കൂടി ഒന്ന് കറക്കിയെടുത്തു. അപ്പോൾ രണ്ടും കൂടി നന്നായിട്ട് അരഞ്ഞു വരുമല്ലോ. പിന്നെ കടുക് താളിച്ചു. അതിനകത്ത് ഇത്തിരി ഇത്തിരി നമ്മുടെ ഉലുവാപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടിയും കൂടി ചേർത്ത് കേട്ടോ. മുളക് പൊടിയും കൂടി ചേർക്കുമ്പോൾ നല്ല കളർഫുള്ളാണ് കാണാൻ. ഇങ്ങനെ കലക്കി എടുക്കുമ്പോഴാ മുളക് പൊടി ഇങ്ങനെ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുമല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഒരുപാട് ലൂസാക്കുന്നതിനേക്കാളിലും കുറച്ച് തിക്കായിട്ടിരിക്കുന്ന കേട്ടോ പുളിശ്ശേരി ഇഷ്ടം. നല്ല പുളിയുള്ള പുളിശ്ശേരി ആണെങ്കിൽ ഏറ്റവും ഇഷ്ടമാണ്. ചോറിലൊഴിക്കുന്ന സമയത്ത് പുളിശ്ശേരി ഇങ്ങനെ അധികം അങ്ങോട്ടങ്ങ് ഒഴുകി പോവാതെ അവിടെ ഇങ്ങനെ നിൽക്കണം. നമ്മുടെ കല്യാണത്തിനൊക്കെ ഒഴിക്കുന്ന പുളിശ്ശേരിയില്ലേ, കുറുകുറാന്നുള്ള പുളിശ്ശേരി, അതവർ നമ്മുടെ ഈ പാൽപ്പൊടിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും. അങ്ങനെയൊക്കെ ആണല്ലോ.
എനിക്ക് അധികം അങ്ങോട്ട് അറിയത്തില്ല കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റാണ്. അത് കാണാനും രസമാണ്. ചോറിലൊഴിക്കുമ്പോൾ അതങ്ങനെ ഒഴുകി അങ്ങ് അധികം പോകില്ല, നല്ല കുറുകുറാന്നിരിക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി കൊണ്ടാട്ടമുളക് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചു, ഞാൻ മുളകൊക്കെ അങ്ങോട്ട് പെറുക്കിയിട്ടു. എല്ലാ മുളകും കൂടി ഞാൻ ഒരുമിച്ച് അങ്ങ് പൊരിച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് വെള്ളനനവില്ലാത്തൊരു പാത്രത്തിൽ നല്ല വൃത്തിയണക്ക് തുടച്ചിട്ട് ഇതെല്ലാം കൂടെ കോരി വെക്കും. വെള്ളം നനവുണ്ടെന്നുണ്ടെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ അത് കനച്ചു പോകും, മുളകും കൂടി അങ്ങ് കനച്ചു പോകും. അപ്പോൾ നമ്മൾ അരിയൊക്കെ അടച്ചിട്ടു നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി പൊരിച്ച് വാങ്ങിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ കുറച്ച് തീയൊക്കെ ഇട്ടു നമ്മുടെ ചട്ടി അല്ല കലമൊക്കെ ഒന്ന് അതിലോട്ട് എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് പൊരിച്ചൊക്കെ എടുത്തു. അപ്പോൾ ചോറ് റെഡിയായി, പുളിശ്ശേരി റെഡിയായി, നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി റെഡിയായി, നമ്മുടെ കൊണ്ടാട്ടമുളക് പൊരിച്ചതും റെഡിയായിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി കേട്ടോ. ഉച്ചയ്ക്ക് 1:30 2 മണിയോളം ആവുന്നുണ്ട്. അപ്പോൾ ചോറ് വിളമ്പിയിട്ടു. എൻ്റെ പുളിശ്ശേരി അത്രയ്ക്ക് അങ്ങോട്ട് ലൂസ് അല്ല, അത്രയ്ക്ക് അങ്ങോട്ട് കുറുകിയിട്ടൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഈ ഒരു പരുവം വേണം. അങ്ങോട്ട് ഒഴിക്കുമ്പോഴേ ഇവിടെ ഒഴിക്കുമ്പോഴേ അങ്ങ് പോകുന്ന പുളിശ്ശേരി അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടിയും കൂടെ വെച്ച് കൊടുക്കാവേ. അപ്പം മെഴുക്കുവരട്ടി വിളമ്പി. ഇനി അതിലോട്ട് കൊണ്ടാട്ടമുളക് പൊരിച്ചത് ഒരെണ്ണം കൂടി വെച്ച് കൊടുക്കാം. ഇപ്രാവശ്യം ഞാൻ വാങ്ങിയ മുളകിന് ഭയങ്കര ഉപ്പായിരുന്നു കേട്ടോ. ഞാനിതുവരെ കൊണ്ടാട്ടമുളക് വീട്ടിലുണ്ടാക്കി എടുത്തിട്ടില്ല. മുത്തശ്ശിയൊക്കെ ഉള്ള സമയത്ത് തൈരിലൊക്കെ മുക്കി ഉണക്കി ഒക്കെ പൊരിച്ച് ഒക്കെ എടുക്കുമായിരുന്നു. നല്ല ടേസ്റ്റല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.